അങ്ങനെ ഞങ്ങൾ റേസിന്റെ വീട്ടിലെത്തിക്കുകയാണ്. ഇത് റേസിന്റെ മോള്. എന്താണ് ഇവിടെ ഉണ്ടാക്കിയില്ലെന്ന് ഫുഡ് ഞങ്ങൾ വന്നതിന്?
ബിരിയാണി അല്ല.
പിന്നെന്താ ഫുഡ് ഇവിടെ? പറയൂ, എന്താ ഫുഡ്?
നെയ്ച്ചോറ്.
ആ പിന്നെ വലിയ പാർട്ടിയാണല്ലോ. ഈ ഉണ്ടോ കഴിക്കാ? ഇപ്പോൾ അതാ നെയ്ച്ചോറും ചിക്കൻ കറി റൈസും വൈഫും കൂടെ ഉണ്ടാക്കിയിട്ട് നമ്മളത് കഴിക്കാൻ പോവുകയാണ്.
എങ്ങനെ? ആ അതെ അതെ, ഞങ്ങള് റൈസിന്റെ വീട്ടിൽ രണ്ടാമതാണ് വരണേ. അന്ന് ഞങ്ങൾ വന്നിട്ട് വീടൊന്നും സെറ്റ് ആയില്ല.
അതെ,
നിങ്ങൾ ഫോട്ടോ കൊറേ യൂട്യൂബിലുണ്ടല്ലോ.
അപ്പോ ഇത് റൈസ്
കണ്ടാ വീഡിയോ കണ്ടേ?
ആ.
അപ്പൊ അന്ന് നല്ല ചെമ്മീൻ ബിരിയാണി ഒക്കെ ആയിരുന്നു, അടിപൊളി
ഓ അന്ന് സ്പെഷ്യൽ ആയിരുന്നു. ഇന്ന് ഞാൻ ഒന്നും ഉണ്ടാക്കണ്ട, എന്നിട്ട് ഒരു നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചിക്കൻ കറിയും.
പിന്നെ ഞങ്ങള് ചെറുപ്പം മുതലുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞാനും റൈസും. മദ്രസ കാലം മുതല്.
മദ്രസ മുതൽ
ആ ബൈ ബൈ.
സ്കൂളിലത്തെ കഥ ഇല്ല, മദ്രസ മാത്രം പഠിച്ചിട്ടുള്ളൂ അത്ര പേര് രണ്ടാളും.
ഇനിയിരുന്നു സ്കൂള് പിന്നെ ഇല്ല, സ്കൂള് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായില്ല.
അങ്ങനെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റു അല്ലേ?
അതെ, റൈസിന്റെ വീട്ടിൽ കൂടി ഫുഡൊക്കെ കഴിച്ച്.
ഫുഡടിച്ച് ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഞങ്ങള് വയ്യ.
അപ്പൊ ശരിക്ക് വയ്യ, പനിയിലല്ലേ.
നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ അതെ, നല്ല സൽക്കാരായിരുന്നു. Thank you Rice and family.
അങ്ങനെ
അപ്പോ അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കിടന്ന് നമ്മള് നേരെ ജുനൂനൊന്ന് കണ്ട് അവിടുന്ന് നേരെ ഇറങ്ങി നമ്മൾ നേരെ Dubai ഇലേക്ക് പോവാണ്.
അതെ
റെസ്റ്റ് ഇല്ലാത്ത ഓട്ടാണ്. Dubai ഇൽ പോയിട്ട് വേണം രണ്ടുപേരെ കാണാൻ, ന്യൂ മെമ്പേഴ്സ്. അവരെ ഒരാളെ ഞങ്ങൾ പഴയ വ്ളോഗിൽ കണ്ടുള്ള ആളാണ്, പാച്ചുവിന്റെ പുഴ.
അതെ,
അത് എല്ലാവരും എടുത്ത് നോക്കുക. രണ്ടുപേരും, ഇവളെ അമ്മാമന്റെ മോനും എൻ്റെ താത്താടെ മോനും രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും കാണാനാണ് പോണത്.
രണ്ടുപേരും വിസിറ്റാണ് വന്നുള്ളത്.
അതെ അതെ അതെ. അപ്പൊ ബാക്കി നമുക്ക് അവിടെ പോയിട്ട് അവരെ കണ്ടിട്ടുള്ള വിശേഷങ്ങൾ.
അപ്പോ അതെ, അങ്ങനെ നമ്മൾ Dubai ഇൽ വന്നാൽ സ്ഥിരമുണ്ടാകുന്ന പരിപാടി ട്രാഫിക്. അങ്ങനെ ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങളെ Dibba യിൽ ഇതൊന്നുമില്ല,
നമുക്കൊരു പുതിയ അനുഭവങ്ങളാണ് ഇവിടെ എപ്പോഴാ വരുമ്പോ.
ചെറ പറ പറഞ്ഞിട്ട് പോണ കാരണം ഇവിടെ വന്നാൽ ഭയങ്കര പോസ്റ്റാണ് ഞങ്ങൾക്ക്.
വളരെ മോശം.
അതുകൊണ്ട് പക്ഷെ രസാണ് ഇവിടെ കാണാൻ, രസാണ് അവിടെയും കാണാൻ രസാണ്. അവിടുത്തെ വേറെ വൈബ്, ഇവിടുത്തെ വേറെ. പക്ഷെ ഇവിടെ നമ്മൾ നിക്കാത്ത കാരണം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാ ഭയങ്കര ഇറിറ്റേഷൻ, ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. കുറച്ചേരൊക്കെ ഇങ്ങനെ ഓക്കെയാണ്, കുറേ തിരക്കും ബഹളവും നമുക്ക് പറ്റില്ല. നമുക്ക് നമ്മളെ സ്ഥലം തന്നെ പറ്റുള്ളൂ. അതേപോലെ തന്നെ കേട്ടോ ഇവിടുന്ന് ആരേലും നമ്മളെ ഏരിയയ്ക്ക് വന്നാലും ഈ തിരക്കി കിടന്നിട്ട് അവർക്ക് അവിടെ വന്നാൽ അവർക്ക് പറ്റില്ല.
അങ്ങനെ നമ്മള് വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു യാത്രയാണ്. കുറേ ദിവസമായി പാച്ചുവിനെ കാണണം, അതേപോലെ തന്നെ അബീനെ കാണണം എന്ന് പറഞ്ഞ് നിക്കണ്. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വന്നപ്പോ ഇതുപോലെ അന്ന് പാച്ചു വരുന്ന ദിവസം അബീനെ കാണണം എന്ന് വിചാരിച്ച് നടന്നില്ല, നേരം ഉണ്ടായില്ല. അപ്പൊ ഇന്ന് അവർ രണ്ടാളെയും കാണണം എന്നുള്ള ഇങ്ങനെ കുറേ ദിവസമായില്ലേ വിചാരിക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ്. ഇവിടെ വന്നിട്ട് നമ്മളെ ആൾക്കാരെ കാണുമ്പോ കിട്ടണ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറെ തന്നെയാണ്, വേറൊരു വൈബാണ്. നമുക്ക് ആ ഒരു കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവില്ല, അത് ഭയങ്കരമായിരിക്കും.
ആ
അപ്പോൾ നമ്മളിപ്പോൾ പാച്ചുവിൻ്റെ അടുത്ത് പോവാണ്. എന്നിട്ട് പാച്ചുവിനെ എടുത്തിട്ട് വേണം അബിയുടെ അടുത്ത് പോവാൻ. അങ്ങനെ നമ്മളവരെ കാണാൻ പോവാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പാച്ചുവിൻ്റെ സ്ഥാപനത്തേക്ക് എത്തിക്കുകയാണ്.
ഉള്ളിലേക്ക് കയറി തന്നെ. ആ പാച്ചുവിന്റെ സ്വന്തം പുഴ നാട്ടില് കഴിഞ്ഞ് ഇനി പാച്ചുവിന്റെ സ്വന്തം ഷക്ലം മാർക്കറ്റ് അവിടെയാണ് ഇപ്പൊ നമ്മളുള്ളത്.
പാച്ചു
ഇവിടെയാണ് അവന്റെ ജോബ്.
അതെ,
അപ്പോ എന്തായാലും അവൻ റൂമിൽ പോയിട്ട് പോരും.
ഞങ്ങള് നല്ലൊരു ഏരിയ ഇട്ടാ, നല്ല അടിപൊളി ഏരിയ, മെട്രോ ഒക്കെ ആയിട്ട്.
ആ അടിപൊളി അടിപൊളിയാണ്. എന്തായാലും ഉള്ളിലൊന്ന് പോയി നോക്കട്ടെ എന്ന് വിചാരിച്ചു. ആദ്യം ആദ്യമായിട്ട് കമ്പനിയാണ് ഷക്ലനില്.
അതെ, കാണാലോ. അവിടെ കണ്ടപ്പോ തന്നെ ഒരു സമാധാനം അല്ലേ, നല്ലൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ
പക്ഷെ പാച്ചു ഇവിടെ സ്ഥിരാവോന്നുള്ളത് നമുക്ക് അറിയില്ല.
അറിയില്ല, എന്തായാലും നോക്കാം.
പിന്നെ ഫിറുവിന്റെ പുതിയ ഹെയർ സ്റ്റൈൽ, ആ മോനെ പെട ലുക്ക് പെട ലുക്ക് അതൊന്നും പറയണ്ട, എന്റെ ഭർത്താവായോണ്ട് പറയല്ല,
ഏത് മൂട്? പൊളി മൂട് പിന്നല്ല. ആ ആ വളരെ മോശല്ലേ?
അല്ലല്ല ലുക്കാണ്. എന്ത് ലുക്കിനും കൂട്ട് നിക്കും ഞാന് അല്ലേ, സെറ്റ്. അങ്ങനെ നമ്മളിതാ കേറിക്കൊണ്ടിരിക്കുകയാണ് സൂപ്പർ മാർക്കറ്റിലേക്ക്. ഫ്രണ്ട്സ്, കേറി ചെല്ലുമ്പോ തന്നെ ജ്വല്ലറികളാണ് ഇരിക്കുന്നത് കാണുന്നത്.
ആ അതാണ് മെയിൻ പ്രശ്നം.
അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്.
ആ
ഷിക്ക് അങ്ങോട്ടൊന്നും കൊണ്ടുപോയില്ല. ഇതാ അങ്ങനെ നമ്മളിതാ പാച്ചുവിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
അതെ പാച്ചുവിന്റെ നാട്ടിലെ കളികൾ കഴിഞ്ഞ് Dubai യില് എന്താ പാട്?
അസ്സലാമലൈക്കും.
മെലിഞ്ഞൊന്ന് വന്നേന്റെ ഒരു ടെൻഷൻ ഉണ്ട്, മെലിഞ്ഞിക്കണ് ചെറുതായിട്ട്.
എന്താണ്
ആകെ മെലിഞ്ഞ് നിങ്ങൾക്കുള്ള സാധനം
ഇത് ഞങ്ങൾക്കുള്ള സാധനങ്ങളാ. ആ ഓക്കെ.
അങ്ങനെ നമ്മൾ അബീനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
രണ്ട് പുതിയ ഗൾഫ്, ന്യൂ ഗൾഫ് മെമ്പേഴ്സ്.
അതെ, എല്ലാരും welcome ചെയ്യാൻ വന്നതാണ് ഞങ്ങള് UAE-ക്ക്.
തള്ളിട്ട്
തള്ളിട്ട്.
അവിടെ പ്ലസ് ടു പഠിക്കുന്ന ഫ്രണ്ട്സ് ഇവിടെ അവരെന്നെ വിളിച്ചു.
ആ തറവാട്ടി വന്നിട്ടില്ലേ
ഒരു 3-4 മാസം ഡെയിലി റീൽ ഷെയർ ചെയ്യണ്.
ഇവനും പാച്ചുവിനുല്ലേ? പാച്ചുവിന്റെ കളികൾ ഇനി ഇവിടെ പുഴയിലല്ല, UAE മാത്രം.
അങ്ങനെ അതാ നമ്മളെല്ലാരും കൂടി ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
എന്താണ്?
ഇത് പുതിയ മോഡല്, ഇത് ഓപ്പറേഷത്തിന്റെ മുന്നേ ഉള്ള സെറ്റാകല്.
ആ, അത് ഓപ്പറേഷൻ മോഡലാണ്. ആ
പാച്ചത് കണ്ട് ഞെട്ടിക്കുക. അതൊക്കെ കാണിച്ചൊന്നും കൂടി പ്രേക്ഷകർക്ക് വേണ്ടി സെറ്റ്.
അല്ല, നമ്മള് പോകുമ്പോ കളിച്ചിട്ടേ പോവുള്ളൂ. എളുപ്പമാണ് നാട്ടിൽ കയറുന്നത്.
ആ
ഇത് ഇന്നലെ രാത്രി കഷ്ടപ്പെട്ട് ചെയ്തുള്ളതാ.
ചെയ്തതാണ്.
Dubai ക്ക് തന്നെ വന്ന് നിങ്ങളെ കാണാം.
അപ്പോ നമ്മള് അബിയുടെ നിർദ്ദേശപ്രകാരം ഷവർമ്മ കഴിക്കാന്ന് വിചാരിച്ച്.
അപ്പൊ നമ്മള് അതെ
അപ്പുറത്ത് ഗ്രിൽസൊക്കെ ഉണ്ട്, പക്ഷെ അബിക്ക് താല്പര്യമുണ്ട് ഇവിടെ.
ഇവിടെ നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്. വായിരിക്ക്, നമുക്കിവിടെ അധികം പരിചയമൊന്നുമില്ല, പക്ഷെ സെറ്റ് കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ. ആ
അങ്ങനെ അബി പെട്ടെന്ന് പോകേണ്ട തിരക്കുണ്ട്. അബിക്ക് സിനിമ കാണാൻ പോവാണ്,
അതെ, അബി മോഹൻലാലിന്റെ തുടരും സിനിമക്ക് പോവാൻ നിക്കാണ്.
സെറ്റായിട്ട് നിക്കാണ്. അപ്പൊ
അപ്പൊ നമ്മളെ ഫുഡാണെങ്കി വന്നിട്ടില്ല. അപ്പൊ ആകെ
വന്നിട്ടില്ല. അപ്പൊ ഇനി എന്താ പറയാ, അടുത്ത പ്രാവശ്യമൊക്കെ ആയിട്ട് കാണാലോ ഇനിയുള്ള അടുത്ത വരവിനൊക്കെ.
ആ നെക്സ്റ്റ് ടൈം എപ്പോഴേലും കാണാം. അബി ഇപ്പൊ ഇത് കഴിഞ്ഞ അതിങ്ങനെ പീസാക്കിയില്ല, അപ്പൊ രസമാവും.
നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്, ഷവർമ്മ.
അബി പോയി.
അബി പോയി, അബിക്ക് ടൈമില്ല, സിനിമ തുടങ്ങാനായി.
അപ്പൊ അവനക്കുള്ള ഫുഡ് നമ്മൾ പാർസൽ ചെയ്ത് കൊടുത്ത്.
അതെ, ഇനി ഞാനും പാച്ചും ഫിറും കൂടി ഇരുന്ന് കഴിക്കാണ്.
അപ്പൊ ഇനി ഞങ്ങള് ഇന്ന് ഫുള്ള് തീർപ്പാക്കും. ബാക്കിയുള്ള കാരണം പോവും, ചിലേ പോവില്ല.
ഞങ്ങക്ക് പനിയുണ്ട്, പനിയൊക്കെ മാറിയിരിക്കണ്, പക്ഷെ ക്ഷീണം കണ്ടാ പനി പറഞ്ഞപ്പോഴേക്കും ചുമക്കണൊക്കെ അതാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിതാ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന നമ്മളെ മക്കളൊക്കെ അങ്ങോട്ട് ഓരോരുത്തർ ഓരോരുത്തരെ റൂമിലേക്കാക്കി കൊടുത്ത് അങ്ങനെ നമ്മൾ പോവാണ്. പാച്ചുവിനും അബിനൊക്കെ കണ്ട ഭയങ്കര സന്തോഷമുണ്ട്, അവര് കാണാൻ പറ്റി. പിന്നെ Dubai നഗരത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞാനും എന്റെ ഫിറും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ അവര് രണ്ടാൾക്കാരും ജോലിയിലൊക്കെ കയറി സെറ്റ് ആവട്ടെ ഒക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. അങ്ങനെ എന്താണ് ഇങ്ങനെ വിസിറ്റ് വന്നിങ്ങനെ കാണുമ്പോ ഒരു വിഷമാണ്, ഒറ്റക്കല്ലേ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ കാണുമ്പോ എന്തായാലും നന്നാവട്ടെ മക്കളൊക്കെ അങ്ങനെ വിചാരിക്കണ്. പിന്നെ ട്രാഫിക്, അതിവിടെ ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്കാണ്, നമുക്കിങ്ങനെ പ്രാന്താവും. അപ്പൊ നമ്മളിനി തിരിച്ച് റൂമിലേക്ക് അല്ല പോണത്, നമ്മളെ റൂമിലേക്കല്ല പോണത്. അപ്പൊ നമ്മളിനി പോണത് നമ്മുടെ ഫ്രണ്ടിന്റെ റൂമിലേക്കാണ്. എന്നെ ഞാനധികം കാണിച്ചിട്ടില്ല തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ട് ക്യാമറ എടുത്തിട്ടുള്ളത്.
Turn left onto Hisson Avenue.
രാവിലെ നമ്മൾ പോയ റേസിന്റെ അടുത്തേക്ക് തന്നെ റിട്ടേൺ പോണ്. അവിടെ കിടന്ന് ഉറങ്ങും. എന്നിട്ട് നമ്മൾ തിരിച്ച് Dibba യിലേക്ക് പോകും. രാവിലെ കുറച്ച് ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോവാനുള്ള പ്ലാനാണ്.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോയി. എന്നാലും നമ്മൾ ഇപ്പൊ ഇവരെ രണ്ടാളും വന്ന് കാണണം, അഭി വന്നാൽ പിന്നെ കാണണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ പാച്ചു വന്നപ്പോൾ പാച്ചുവിനും അപ്പം അങ്ങനെ അവർ രണ്ടാളെയും കണ്ട്. അപ്പം നമ്മളിങ്ങനെ എന്ന് കാണും എന്ന് കാണും എന്നുള്ളൊരു ഇതിലായിരുന്നു. ഇങ്ങനെ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അത് നമുക്ക് വേണ്ടപ്പെട്ടവർ വന്നാൽ കാണാൻ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം അവരെ കണ്ടതിൻ്റെ ഒരു സന്തോഷമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പം തിരിച്ച് പോവാൻ ഞങ്ങൾക്ക് നടക്കൂല. ഫിറു നല്ല ടയേർഡാണ്, ഞാൻ ടയേർഡാണ്. അങ്ങനെ ഹാപ്പി ആയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഞങ്ങളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക.
ബൈ.
ബൈ.